രാവിലെ 4:30 മണിക്ക് എണീച്ച് കണി കണ്ടിട്ട് ഉള്ള പരിപാടി ഇത്. കണി കാണുക, അതുപോലെ തിരിച്ചു ചെന്ന് കിടന്ന് ഉറങ്ങുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ടെമ്പിളിലൊക്കെ പോവാൻ.
രാത്രി ഇതിട്ടായിരുന്നു എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നു.
രാത്രിയിലിട്ടത് കാണിക്ക്, കാണിക്ക്, അങ്ങോട്ട് കാണിക്ക്.
ഇത് എന്റെ ഓണാണ്.
ഓണല്ല, ഞാനും കൂടെ ഇട്ട് കൊടുത്തേ.
ഇല്ല ഇല്ല ഇല്ല, ആ സർക്കിൾ മാത്രം പൊന്നു ഇട്ടുള്ളൂ.
അത് നേരത്തെ പറഞ്ഞ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി വരുന്നത് നോക്കണ്ട.
മറ്റേ സൂചിയുടെ കാര്യം പറഞ്ഞ പോലെ.
അതെ,
സൂചിയല്ല നോക്കി.
നൂല് അതുപോലെ ആയിരിക്കും.
മനുഷ്യനെ ഇവിടെ പെരുന്നാൾ വന്നാലും വിഷു വന്നാലും ഓണം വന്നാലും ഇനി അപ്പുറത്തെ വീട്ടിൽ എന്തെങ്കിലും കല്യാണം വന്നാലും
കലണ്ടർ മനോരമ തന്നെ.
എന്ത് വന്നാലും പൊന്നോന് മുല്ലപ്പൂവും മൈലാഞ്ചിയും നിർബന്ധ.
നോടൻ രീതി നോടൻ വേണ്ട.
ഓ പിന്നില്ല,
ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഇതിലങ്ങിട്ട
ഡിസൈന് മറ്റേത് പെരുന്നാളിൽ
ഓണത്തിനും വിഷുവിനും ഈ ടൈപ്പ്. എന്താ മറ്റേ ക്രിസ്മസിനില്ല, ക്രിസ്മസിന് ക്യൂടെക്സ്.
ഇതിപ്പോ ഓണത്തിന് ധാവണി കൊടുത്തിട്ട് പെരുന്നാളിന് തലയെ കൂടെ തട്ടമൊക്കെ ഇടും പോലെ അറബിക് ഡിസൈൻ ഇട്ട് കഴിഞ്ഞാൽ പെരുന്നാളിനാണെങ്കിൽ അറബിക് ഡിസൈൻ, അല്ലെങ്കിൽ ഇതാ
ഓണത്തിനും വിഷുവിനും ഈ ഡിസൈൻ.
കഥ പറച്ചിലാണെങ്കിൽ കുറച്ച് പറയണം, കൈ കഴിക്കുന്നുണ്ട്.
നിക്ക് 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 കഴിയാറായി.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, എനിക്ക് അമ്പലത്തിൽ പോവാനുള്ളതാണ്.
ഇതിനി എപ്പോ ഉണങ്ങിയിട്ട് എപ്പോ അമ്പലത്തിൽ പോണേ? ഏതമ്പലത്തിലാ പോണേ?
തിക്കാക്കര
തിക്കാക്കരല്ലേ? തൃക്കാക്കര.
മനസ്സിലായേ?
ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കണ്ടുപിടിച്ച് വെക്കണം. ഇനി
ഓ, നമുക്കതന്നെ അടുത്ത് അല്ലേ?
ഇവിടെ അടുത്ത് ചോറ്റാനിക്കരയാണെങ്കിലോ?
എന്ത് മിണ്ടാത്തില്ല?
ആര്
ചോറ്റാനിക്കര പോയാലോ? ചോറ്റാനിക്കരയല്ലോ.
എവിടെ പോകണ കുഴപ്പമില്ല, നീ വരുമോ? നിനക്കല്ലേ കിടന്നുറങ്ങണം എന്ന് പറഞ്ഞു കുംഭകർണി.
ഓ, നമുക്കൊന്നും ഒരു വിഷയമില്ല.
ഒരു പോളെ കണ്ണ് ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
ഗൈസ്, അവളിന്ന് എണീറ്റത് വൈകുന്നേരം 5 മണിക്കാണ്.
ആ
എന്നിട്ടൊരു പോളക്കണ്ണ് ഉറങ്ങിയിട്ടില്ല.
അവൾ ഇന്നലെ എല്ലാരും
എല്ലാരും ഒന്നല്ല, നീ മാത്രം.
2 മണിക്ക് ഇന്നലെ ഒരു വേദി കിടന്നിട്ട് ഉറക്കം വരത്തില്ല.
എല്ലാരെയും നാശാക്കണ പരിപാടി.
ഇന്നലെ എന്ന് പറയുന്നത് എപ്പോഴാന്നറിയോ?
അത് മുഴുവൻ കോളമാക്കി കോളമാക്കി. ഞാൻ നേരത്തെ ഒരു പ്രതിജ്ഞ എടുത്തതാ, ഞാൻ ഈ ഇതിന് ഇതാക്കത്തില്ല എന്ന്, വഴക്ക് കൂടത്തില്ല, വഴക്ക് പറയില്ല എന്നൊക്കെ. കൈ ആക്ക ഇങ്ങനെ ഇങ്ങനെ
വെയിറ്റ്, ഇന്നലത്തെ സമയം എത്രയാന്നറിയോ? രാവിലെ 6:30 മണി. അപ്പൊ ഒന്ന് പറ, ഏതാണ് രാത്രി ഏതാ രാവിലെ? 6:30 മണിക്ക്. എന്നുവെച്ചാ ഈ സമയത്ത് മോളെ എന്താ മോളുടെ ഉമ്മച്ചിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കാണ്.
1.25 കിലോയിൽ പ്രസവിച്ച് സംസാരം ഇല്ലാതെ 6 വയസ്സ് വരെ കമാന്നൊരു അക്ഷരം മിണ്ടൂല, ഉമ്മീന്നൊരു വാക്ക് വിളിക്കാതെ കണ്ട SIT തൊട്ട് SIT തൊട്ട് കോഴിക്കോട് എപ്പിലെപ്സി ആൻഡ് ന്യൂറോളജി തൊട്ട് ലോകം മുഴുവൻ ഞാൻ കൊണ്ടു നടന്ന് പിന്നെ ഞാൻ തന്നെ പഠിച്ചെടുത്ത് ഞാൻ തന്നെ സ്പീച്ച് തെറാപ്പി ചെയ്ത് ഇതാക്കിയെടുത്ത് ഇവിടം വരെ കൊണ്ട് വന്നത് ഇപ്പൊ എന്തിനു വേണ്ടിയിട്ട്?
ഇത്രയും കിട്ടിയില്ലേ പോരെ?
ഇത് മറ്റേ സിനിമയല്ലേ, ഹാപ്പി ഹസ്ബൻസില് ജയസൂര്യനോട് ജയറാമല്ലേ, 6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് നിന്നെ മുക്കി കൊണ്ടുവന്ന്.
എന്നെ എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ട്?
സംസാരിക്കാൻ വേണ്ടി.
ആ എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഓ,
എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഇല്ലെങ്കിലും വന്നേനെ.
ഇല്ലെങ്കിൽ വരുമായിരുന്നു.
ഇത്തിരിയും കൂടി ട്രൈ ചെയ്തോണ്ട് നേരത്തെ വന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഏത് നേരത്തെ മുതുക്കായപ്പോഴത്തേക്കും ഒരക്ഷരം മിണ്ടൂലായിരുന്നു, എല്ലാം
ഓ
മുഖത്ത് വെച്ചങ്ങ് തേച്ച് കൊടുക്ക്, തേച്ച് കൊടുക്ക്, മുഖത്ത്
ആംഗ്യമായിരുന്നു.
തേക്കട്ടാ.
വെച്ച് തേച്ച് ധൈര്യമായിട്ട് തേച്ചോ.
ഏയ്
മതി മതി.
മണലിന് മടല്, അടങ്ങിയില്ലേ? മണലിന് മടല്. മര്യാദയ്ക്ക് പിടിതാ ഒഴുകി പോകുന്നത്.
അതൊന്നും വിഷയമില്ല. അത് ശരിയാക്കാൻ നിന്ന് അത് ശരിയാക്കിട്ടേ ഉള്ളൂ.
നിന്റെ നേരത്തെ അത്ര ഡൗട്ട് ഞാൻ പറഞ്ഞോട്ടെ, പറയട്ടെ?
എന്താ പറ
എന്ത് മര്യാദയ്ക്ക് വേ
കൊച്ചിയോടെ ഇരിക്കണ്ടല്ലേ ഞാൻ പറഞ്ഞേനെ.
പറ
എന്ത്?
പറ കേക്കട്ടെ,
ഒരു സ്ഥലത്തൊരു ലോഡ് സാധനം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നീ ഒരു വാർത്ത വായിച്ചിരുന്നല്ലോ.
അതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും അറിയുന്നുണ്ടോ?
പറയട്ടെ ഞാൻ?
പറ അങ്ങോട്ട് കേക്കട്ടെ.
ഒന്നുമില്ല.
ആ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ അതെന്താണെന്ന്. ഓരോ കാര്യങ്ങൾക്ക് നൂറ് നൂറ് അർത്ഥമുണ്ട് എന്നുള്ളത്.
അങ്ങനെയാണല്ലോ. അപ്പൊ മടലിന്റെ കേസിൽ അവളെ നീ കളിയാക്കേണ്ട ആവശ്യമില്ല, അത് ചെറിയ കൊച്ചല്ലേ.
ഇവിടെ ഇവിടെ.
എന്തൊക്കെ പറഞ്ഞാലും ഒരു 210 ആണ്, 210, 2K അല്ല. ആരാ കൊളാക്കിയത്?
ആ ഇത് തുകയും വരത്തില്ല. ഇത് നോക്ക്, രണ്ടിന്റെയും വ്യത്യാസം നോക്ക്, രണ്ടിന്റെയും വ്യത്യാസം
എന്താ പിന്നെ ഒറ്റയ്ക്കൊക്കെ
സത്യം
നോക്ക്.
ഉണ്ടാക്കിയ പോലെയാണ്.
സത്യം.
ഞാൻ നല്ലോണം ചെയ്തപ്പോ കേറി വന്നിട്ട് ഞാൻ ഇട്ടേരാ.
എൻ്റെ പിന്നാലെ ഇത്രയും നേരം നാണവും മാനവും ഇല്ലാതെ നടന്ന് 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 എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചിട്ട് ഇതിനെക്കാട്ടി നല്ലത് മറ്റേ എന്താണ് രമേശ് ചേട്ടൻ്റെ ആ ലക്ഷ്മി അവരുടെയും ആ കൊച്ചിൻ്റെ പേരെന്താ മറന്നും പോയി എൻ്റെ പേര്, അതിൻ്റെ ഇത് തന്നെ.
എന്റെ പാത്തുക്കുഞ്ഞായിരുന്നു.
അവർ പോലും ഇത്രയും കൂക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ എന്റെ പാത്തുക്കുഞ്ഞായിരുന്നെങ്കിൽ എന്ത് നല്ല ഭംഗിയായിട്ട് എനിക്ക് ഇതന്നെ. ആഹാ, ഞാൻ അപ്പു അല്ല.
സത്യം. ഞാനും ചെണ്ടാണൊക്കെ എൻ്റെ എല്ലാ സ്ഥലത്തും കൊണ്ട് എഴുതി വെക്കും.
പടം വരയ്ക്കുക, കാലിഗ്രാഫിക് ചെയ്യുക, അതൊക്കെ ഒരു കഴിവാണ്.
അത് ഇവിടെ ചെയ്ത, ഇവിടെ ചെയ്ത, ഇവിടെ ചെയ്ത,
അതൊക്കെ ഒരു കഴിവാണ്. അതൊന്നും ഏഴയത്തൂടെ പോയിട്ടില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് കയ്യിൽ നിന്ന് നെഞ്ചത്തുനിന്നൊക്കെ മാഞ്ഞു പോയി, അല്ലേ ഞാൻ കാണിച്ചു തന്നേനെ.
എൻ്റെ കയ്യിൽ മൈലാഞ്ചി ആണെങ്കിലും പേനയാണെങ്കിലും എന്ത് കിട്ടിയാലും ഞാൻ അതിനെ വെച്ച് ഡിസൈൻ ചെയ്യും. അത് കഴിവാ.
ഇവിടെ ചെയ്ത.
ഇനിയെങ്കിലും ഞാനൊന്ന് വാഷ്റൂമിൽ പോയിക്കോട്ടെ.
അതെ, ഇനി
പിറകെ നടന്ന് പിറകെ നടന്ന് എന്നെ കൊണ്ട് ഇങ്ങനെ ഇടിയിപ്പിച്ച് കുത്തി കുറിപ്പിച്ച് വരപ്പിച്ച് എല്ലാം വെച്ചിട്ട് ഇപ്പൊ പറയാ
ഗായ്സ്, ഇതിലേതാ കൊള്ളാവണെന്ന് നോക്കിയിട്ട് പറയൂട്ടാ.
എന്താ സംശയം പൊന്നുവിട്ടത്? മറ്റേത് ഒരുമാതിരി കാക്ക, മറ്റേത് കോഴി ഇത് ചനച്ച പോലെ.
എന്ത് ഇതല്ലേ
കോഴി കോഴി.
ഇത് ഫുള്ളെങ്കിലും ഇട്ടരോ എനിക്ക്?
ചെനച്ച പോലെ.
ഞാൻ തന്നെ ഇല്ല ഇങ്ങോട്ട് താ.
അത് വാക്കോ ചെനച്ച പോലെ അങ്ങനെ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
മാറിക്കണ്. ഞാൻ ഇരുന്നത് പോലെ ശരിയായിട്ടല്ലായിരുന്നു.
പോ മതി ഗായ്സ്, വെക്കുവാണ്. നമുക്ക് അമ്പലത്തിൽ പോണം.
മതി ഗേസ്.
ടോയ്ലറ്റിലേക്കൊരു വാഗ്ദാനമാണ് ഇവള്. ഒരു ദിവസം ഒരു 50 പ്രാവശ്യം.
എന്റെയൊക്കെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഞാൻ വെള്ളം കുടിക്കാത്തതുകൊണ്ട് മാത്രമല്ല. ഞാനൊക്കെ ഒരു കപ്പ് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ യൂറിൻ പാസ് ചെയ്യും. നിങ്ങളെയൊക്കെ പോലെ.
കയ്യങ്കാട്ട് നീര് പോകുന്ന കണ്ടില്ലേ?
നമ്മൾ 3 കുപ്പി വെള്ളം ഇരുന്ന് കുടിക്കും.
ഇനിയിപ്പോ ബാത്റൂമിന്റെ അകത്തോട്ട് കൂടെ ക്യാമറ വയ്ക്കുന്നു
ഓക്കെ,
ആ വെക്കാം.
ഓ വരാലോ.
വയ്ക്കുന്നു. വാഷ് പോലും ചെയ്തിട്ടില്ല. അത് ചുമ്മാ ഇരിക്കേ.